പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു രാജാവ് എന്നെ അനുഗ്രഹിച്ചു യേശു ക്രിസ്തുവിന് നന്ദി പറയുന്നു. വളരെ പ്രധാനപ്പെട്ട രസകരമായ ഒരു വാർത്ത നിങ്ങൾ അറിഞ്ഞു, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പോൾ. അതായത് നമ്മുടെ മാരിയോ ജോസഫും ജിജി ജിജി എന്ന ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ലോകം മുഴുവനും വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കത്തക്ക രീതിയിൽ ഇതിനകത്ത് ശരിയേത് തെറ്റേതെന്ന് ആർക്കും വ്യാഖ്യാനിക്കാൻ പറ്റാത്ത വിധം കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ചില ബന്ധങ്ങൾ, ചില പ്രശ്നങ്ങളെക്കുറിച്ച് ലോകം ഇപ്പോൾ വാ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്യുന്നത്? അവർ തമ്മിൽ അടിച്ചു എന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. ഞാൻ അവളെ അടിച്ചിട്ടില്ല, വീട്ടിൽ ടി വി ബോക്സ് പോലും ഇല്ലെന്ന് മാരിയോ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. പ്രിയ സഹോദരരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്. നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവനും നാടകങ്ങളാണ്. റിയാലിറ്റി ഇല്ലാത്ത, സത്യസന്ധതയില്ലാത്ത, നീതിബോധമില്ലാത്ത, യേശുക്രിസ്തു എന്ന സത്യദൈവത്തെ അറിയാത്ത, അറിഞ്ഞിട്ടും അറിഞ്ഞതായി ഭാവിക്കാത്ത, പരിശുദ്ധാത്മാവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാത്ത, ചിട്ടപ്പെടുത്താത്ത ഒരു നാടകമാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പച്ച ഉദാഹരണവും പച്ച തെളിവുമാണ് ഇപ്പോൾ മാരിയോ ജോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് നമ്മൾ കാണുന്നു. ഇതിൻ്റെ നാടകത്തിൻ്റെ വിവിധ മുഖങ്ങളാണ് ഈ ലോകം മുഴുവൻ. നാടകം ഒന്ന്, പണ്ടത്തെ കാലത്തൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മുടെ പള്ളികളിൽ നാടകം ഉണ്ടാവും, പെരുന്നാളിനോടനുബന്ധിച്ച് നാടകം ഉണ്ടാവും. പണ്ടത്തെ കാലത്ത് അത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പതിനെട്ട് ഇരുപത് വയസ്സുള്ള സമയത്തൊക്കെ പള്ളിയിലെ നാടകത്തിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ രംഗം ഒന്ന് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ കർട്ടൻ ഇങ്ങനെ സൈഡിൽ നിന്ന് ഒരാൾ വലിക്കും, കർട്ടൻ അങ്ങോട്ട് മാറും, അപ്പോൾ ലൈറ്റുകൾ തെളിയും. ലൈറ്റ് തെളിയുമ്പോൾ രംഗത്തേക്ക് ഒരാൾ വരുന്നു. ഒരാൾ വന്നിട്ട് സംഭാഷണം വന്നിട്ട് സംഭാഷണം പുറകെ നിന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കും. പുറകെ നിന്ന് ഒരാളിങ്ങനെ സംഭാഷണം കർട്ടൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞു കൊടുക്കും. അത് കേട്ടു കേട്ടില്ല എന്ന ഭാവത്തിൽ എന്നിട്ട് സംഭാഷണം വിട്ടുപോകാതിരിക്കാൻ വേണ്ടി അത് കേട്ടിട്ട് അഭിനയിച്ചു പറയും. എല്ലാം ഒരു അഭിനയമാണ്. അപ്പം നമുക്കൊരു സിനിമ എന്ന് പറയാൻ തന്നെ അഭിനേതാക്കൾ എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല നമ്മൾ കാണുന്ന രസകരമായ സംഭവം അതിനകത്ത് ഏറ്റവും അഭിനയം അഭിനയിച്ച് കാണിക്കുക എന്നുള്ളതാണ്. ഒരു കരയുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, എങ്ങനെ അടിച്ച് കരയുന്നു, കണ്ണുനീരൊഴുകുന്നു, അത് അഭിനയിച്ച് കാണിക്കണം. അപ്പോൾ അതാണ് അഭിനയിച്ച് കാണിക്കുക. അപ്പോൾ ഒരു സത്യത്തെ മറച്ചു വെച്ച് മറ്റൊരു സത്യമുണ്ട് എന്ന് കാണിക്കുന്നതാണ് യഥാർത്ഥ സത്യത്തെ മറച്ചു വയ്ക്കും. കാപട്യത്തിൻ്റെ ഒരു തട്ടിപ്പിൻ്റെ മുഖത്തെ എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ അവർ വിചാരിക്കും ഇതാണ് സത്യം.
ഇതാണ് ശരി എന്ന് വിചാരിക്കും. ഇപ്പോൾ നമ്മുടെ ഈ ലോകം മുഴുവൻ, അതിന് കത്തോലിക്ക സഭയെടുത്ത് നോക്കിക്കോ, വത്തിക്കാൻ എടുത്ത് നോക്കിക്കോ, കാപട്യത്തിൻ്റെയും അഭിനയത്തിൻ്റെയും മുഖം. സഭയെടുത്ത് നോക്കിക്കോ, ഇടവയെടുത്ത് നോക്കിക്കോ, കുടുംബ കുടുംബത്തെ എടുത്ത് നോക്കിക്കോ, വ്യക്തി ജീവിതത്തെ എടുത്ത് നോക്കിക്കോ. ഒരു സത്യസന്ധത, ഒരു നീതിബോധം, ഒരു ജ്ഞാനം, ഒരു അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ ഒരു ആത്മീയ ദർശനം, ദൈവത്തിൻ്റെ ആത്മാവും ഞാനും തമ്മിലൊരു ബന്ധം എവിടെയുണ്ട്? എവിടെ കിട്ടും നമുക്ക്? സ്വന്തം ഭാര്യ എന്തെല്ലാം അഭിനയങ്ങളാണ് ഭർത്താവിൻ്റെ മുമ്പിൽ അഭിനയിക്കുന്നത്. സ്വന്തം ഭർത്താവ് എന്തെല്ലാം അഭിനയങ്ങളാണ് ഭാര്യയുടെ മുമ്പിൽ അഭിനയിക്കുന്നത്. എല്ലാം അഭിനയം, എല്ലാം നാടകം. രംഗം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഏതാണ്ട് ഏഴ് എട്ട് നാടകം കഴിയുമ്പോഴത്തേനും നാടകം പൊളിഞ്ഞു. ജനങ്ങൾ കൈയടിച്ചു, കല്ല് പെറുക്കി എറിഞ്ഞു, ചീമട്ടമാരി എറിഞ്ഞു, തെറി പറഞ്ഞു, എല്ലാവരും കൂടെ ഇറങ്ങി തല്ലാൻ പറ്റുന്ന തല്ലുന്നു, ഓടാൻ പറ്റുന്നവർ ഓടുന്നു. ശൂന്യമാകുന്ന ഒരവസ്ഥ. ഇപ്പം നമ്മുടെ നമുക്ക് രണ്ടായിരം വർഷം പാരമ്പര്യമുള്ള യേശു ക്രിസ്തു പടുത്തുയർത്തിയ പരിശുദ്ധ കത്തോലിക്ക സഭ എന്ന് പറയുന്ന സഭയുടെ അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഇനി കുടുംബജീവിതത്തിൻ്റെ അവസ്ഥ എടുത്ത് നോക്കിക്കേ. ഏതെങ്കിലും ഒരു കുടുംബം, ഞാൻ പ്രിയപ്പെട്ട സഹോദരനെ നിങ്ങൾ ചോദിക്കുകയാണ്, എന്നെ ശ്രമിക്കുന്നവരെ മക്കൾ ചോദിക്കുകയാണ്, സത്യസന്ധമായ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ഭാര്യാഭർത്തൃബന്ധം, അതിൻ്റെ സ്നേഹത്തിൻ്റെ ബന്ധം, പരസ്പരം ബഹുമാനത്തിൻ്റെ ബന്ധം, പരസ്പരം അംഗീകരിക്കുന്നതിൻ്റെ ബന്ധം, ഭർത്താവ് പറഞ്ഞു ശരിയോ തെറ്റിയോ എന്ന് വിലയിരുത്തി അതിന് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഞാനോട് യോജിക്കുന്നില്ല എന്ന് സ്നേഹത്തോട് പറയുന്ന ഭാര്യയുണ്ടോ? അല്ലെങ്കിൽ ഭാര്യ ഒരു നിർദ്ദേശം പറഞ്ഞു, ഭർത്താവ് അത് നല്ലതാണ്, അല്ലെങ്കിൽ അത് അത് ഞാൻ സ്വീകരിക്കുന്നില്ല, നമുക്ക് മറ്റ് ഈ നിർദ്ദേശം ചെയ്യാവുന്ന ഒരു ചർച്ച ചെയ്ത് ഒരു സ്നേഹത്തോടെ തീരുമാനിക്കുന്ന ഏതെങ്കിലും ഒരു ബന്ധമുണ്ടോ? എത്രയോ കുടുംബിനികളാണ് നമ്മളെ വിളിക്കുന്നത്, എത്രയോ കുടുംബനാഥന്മാരാണ് വിളിക്കുന്നത്. അവിടെയെല്ലാം അവർ പറയുന്നത് കേട്ടാൽ അത്ഭുതം അത്ഭുതം തോന്നിപ്പോവാൻ. കാപട്യത്തിൻ്റെ, കപ്പട്ടതയുടെ, നാടകത്തിൻ്റെ, അഭിനയത്തിൻ്റെ ഒരു രംഗമായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ട, ഇതെപ്പോഴാണ് തുടങ്ങിയത്? ഇതിനെപ്പോൾ തുടങ്ങിയ വ്യക്തമായ സമയം പദ്ധതിയൊക്കെയുണ്ട്. അതിന് അതിൻ്റെ കാലഘട്ടം നമ്മൾ അറിയണമെങ്കിൽ ഈ മൊബൈൽ ഫോണ് എന്ന് നമ്മുടെ കയ്യിൽ വന്ന് കയറിയോ അന്ന് മുതൽ അന്ന് മുതലാണെന്ന് വ്യക്തമാണ് മനസ്സിലാക്കാം. കാരണം ഭർത്താവ് അറിയാതെ ഭാര്യ ചില ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭാര്യ അറിയാതെ പിന്നെ ഭർത്താവ് ചില വ്യക്തികളായിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി സാമ്പത്തിക രംഗം എടുത്തു നോക്കിക്കേ. സമ്പത്ത്, ഭാര്യയുടെ ശമ്പളം എത്രയാണെന്ന് അറിയത്തില്ലാത്ത ഭർത്താവ്, ഭർത്താവിൻ്റെ ശമ്പളം എത്രയാണെന്ന് അറിയത്തില്ലാത്ത ഭാര്യ.
മക്കളുടെ പ്രവൃത്തികൾ എന്താണെന്ന് അറിയാത്ത മാതാപിതാക്കന്മാർ, മാതാപിതാക്കന്മാരെ കുറിച്ചുള്ള ധാരണയും ബുദ്ധിയും സത്യസന്ധമായ ബോധവും ബോധ്യവുമില്ലാത്ത മക്കൾ. ഇനി ഇടവക തലത്തിലേക്ക് ഒന്ന് നോക്കി, ഇടവക കമ്മിറ്റി അച്ഛന്മാരെന്ന് പറയുന്ന ഒരു ടീം, അതിനകത്ത് കുറേ രഹസ്യങ്ങൾ, അത് പൊതുയോഗം അറിയാതെയും പൊതുജനം അറിയാതെയും കുറച്ച് രീതിയിൽ പൊതിഞ്ഞു വെക്കുന്നു. ഇനി അത് അരമന രൂപത എടുത്തു നോക്കി, രൂപത്തിൽ അതിന് കാര്യങ്ങൾ നടത്താൻ വേണ്ടി കുറേ സ്പെഷ്യൽ ആൾക്കാരുണ്ട്. അത് അവർ കുറേ രഹസ്യങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു, കുറേ കള്ളക്കണക്ക് ഉണ്ടാക്കി വെക്കുന്നു. അതറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, പുറലോകം അറിയാതിരിക്കാൻ വേണ്ടി അവരൊരു തട്ടിപ്പാണ്. ഇനി അത് സഭയുടെ തലത്തിലേക്ക് വത്തിക്കാനിലേക്ക് പോയി നോക്കി, അത് അതിനേക്കാൾ ഭീകരമായ നാടകം, ഒറിജിനൽ നാടകങ്ങൾ. കപട ഹൃദയർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് എഴുതി വച്ചിരിക്കുന്നത് വെളിപാടിൻ്റെ പുസ്തകത്തിലാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ വെളിപാടിൻ്റെ പുസ്തകം എന്ന് പറയുമ്പോൾ നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് എന്താണ്? വെളിപാടാണ് ഏറ്റവും അവസാനം എഴുതിയ പുസ്തകം. അപ്പോൾ ഏറ്റവും അവസാനമായി പരമപരിശുദ്ധനും സർവശക്തനും നിത്യപ്രകാശവും നിത്യജീവൻ്റെ ഉടമസ്ഥാവകാശമുള്ള സർവശക്തനായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവ് മുഖേനയോ നേരിട്ടോ വന്ന് പറഞ്ഞതിന് തത്തുല്യമാണ് ഈ വെളിപാടുകൾ, സനാതന സുവിശേഷം. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ തോന്നിയത് എന്തോ അത് അതേപടി ഭൂമിയിലെ പ്രവാചകന്മാർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് എഴുതി എഴുതിച്ചതാണ് സുവിശേഷം. അതിൽ തന്നെ അവർ ദർശന ദാർശനിക സ്വഭാവത്തിൽ, ദർശന സ്വഭാവത്തിൽ, അതായത് യാതൊരു ബുദ്ധിയും ബോധവും വിദ്യാഭ്യാസമോ വിവരമോ ദർശനമോ അല്ല ഒരു അല്ല ജ്ഞാനമോ അറിവോ ഒന്നും വേണ്ട, ഒരു തിയോളജിയും സൈക്കോളജിയും വേണ്ട, ദൈവവും തൻ്റെ ആത്മാവും തമ്മിലുള്ള ഒരു ബന്ധം, അത് തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കാനുള്ളൊരു ജ്ഞാനം, അതിന് തത്തുല്യമായൊരു വിശുദ്ധിയുടെ അളവ്, അതിന് തത്തുല്യമായ ഒരു ആത്മീയ എളിമയുടെ ഒരു തലമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്വരം നമുക്ക് ശ്രവിക്കാൻ സാധിക്കും. അങ്ങനെ ശ്രവിച്ചവർ എഴുതി വെച്ചതാണ് ഈ വെളിപാടുകൾ. അതുകൊണ്ടാണ് സനാതന സുവിശേഷം. എന്നോ സ്വർഗത്തിൽ എന്തെഴുതിയോ, ദൈവം എന്ത് മനസ്സിൽ കണ്ടോ, അത് പ്രവാചകന്മാർക്ക് ബോധ്യപ്പെട്ടു, അവരെഴുതി വെച്ചു. അങ്ങനെ എഴുതിയ ആ സനാതന സുവിശേഷത്തിൽ അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ കർത്താവ് പറയുകയാണ്, എന്താണ് ഇരിക്കുന്നത്? കപട ഹൃദയർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അങ്ങനെ അപ്പോൾ ഈ കാപട്യമൊക്കെ നാം കാണിച്ചാൽ നമ്മൾ ആരുടെ മുമ്പിലാണ് ഇതൊക്കെ കാണിക്കുന്നത്? സമൂഹത്തിന് മുമ്പിലോ സഭയുടെ മുമ്പിലോ കുടുംബത്തിന് മുമ്പിലോ ഭാര്യാഭർത്തൃ ബന്ധത്തിന് മുമ്പിലോ ഒക്കെ നമുക്കിത് പിടിച്ചു നിൽക്കാൻ അവസരമുണ്ടാവും. എന്നാൽ ആ പിടിച്ചു നിൽപ്പ് ഒരു സുപ്രഭാതത്തിൽ പൊളിയുമെന്നതിൻ്റെ തെളിവാണ്, ആ തട്ടിപ്പിന്നല്ലേ നാളെ മറ്റുള്ളവർ മനസ്സിലാക്കുമെന്നുള്ള തെളിവാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത. അത് സഭാതലത്തിലോ കുടുംബതലത്തിലോ വ്യക്തിജീവിതത്തിലോ രാഷ്ട്രങ്ങൾ തമ്മിലോ ഒക്കെ നമ്മൾ എടുത്തു നോക്കിക്കോ. എവിടെ നാടകം കളിക്കുന്നുണ്ടോ, രംഗം അഭിനയിക്കുന്നുണ്ടോ, എവിടെയൊക്കെ ഒന്നും രണ്ടും മൂന്നും സീനുകൾ കാണിക്കുന്നുണ്ടോ, അത് മുഴുവനും തട്ടിപ്പാണ്. ആ തട്ടിപ്പിന്നലെ നാളെ പൊളിയും, പൊളിയും, പൊളിഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ പുരയ്ക്കുള്ളിൽ ഇരുട്ടിൽ ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കും. എന്താ പുരമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കുക എന്ന് പറഞ്ഞാൽ, അന്ന് ടെലിവിഷനില്ല. ഇന്ന് ടെലിവിഷൻ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകൾ, അതിൻ്റെ യന്ത്ര സംവിധാനങ്ങളാണ്. പെരയുടെ മുകളിലാണ് ഈ ഇതിൻ്റെ ഡിഷാൻറ്റീന വയ്ക്കുന്നത്. ആ ഡിഷാൻറ്റീന കൂടി പിടിച്ചിട്ട് ടെലിവിഷനിൽ കൂടെ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയണം, പുരമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കുകയാണ്. അത് തെരുവീതികളിൽ ചർച്ചയാണ്, അത് ജനങ്ങളിൽ ചർച്ചയാണ്. അപ്പോൾ പെരയ്ക്കകത്ത് വെച്ചോ ഇരുട്ടിന് വെച്ചോ മറവിൽ വെച്ചോ ചെരി ചെവികളിൽ മന്ത്രിച്ചതാണ്. പക്ഷെ അത് എത്ര രഹസ്യമായിട്ട് പറഞ്ഞ് എന്തായി, ജനമറിയുന്ന രീതിയിൽ പുറത്തേക്ക് പോയി. എത്രയോ നാണക്കേട്, ലജ്ജാകരം. മറ്റുള്ളവരെ പഠിപ്പിക്കുകയും പഠിപ്പിക്കാൻ നമുക്ക് കഴിവുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു നാടകം അഭിനയിച്ച് കാണിക്കുകയും ചെയ്തപ്പോൾ കുറേയേറെ ആളുകളത് വീണുപോയി, ശ്രദ്ധിച്ചുപോയി, കേട്ടുപോയി ഉണ്ടായിരുന്നു. പക്ഷേ സ്ത്രീകളുടെ സ്വഭാവത്തെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായൊരു ധാരണ വന്നിട്ടുണ്ട്. കാണുന്ന ആ മുഖത്തിൻ്റെ സൗന്ദര്യമോ ആ വെളുപ്പോ അല്ല, ഇതിൻ്റെ ഉള്ളിലൊരു ഹൃദയമുണ്ട്. ആ ഹൃദയത്തിൻ്റെ കാപട്യത്തിൻ്റെ വലുപ്പം എത്ര ശുഷ്കവും ശൂന്യമാണ്, അതെത്ര വക്രമാണ്, എത്ര വൃത്തികെട്ടതാണെന്നുള്ളത് ഇപ്പം ജനം, പൊതുജനം അറിയുകയാണ്. പ്രിയ സഹോദരി, ഇവിടെയെല്ലാം നമ്മൾ ഒരു മനസ്സിലാക്കേണ്ട സത്യം ഇതേ ഉള്ളൂ. സർവശക്തനായ യേശു ക്രിസ്തുവിനെ അനുസരിച്ചും പഠിച്ചും അത് പ്രായോഗികതലത്തിൽ കൊണ്ടുവന്നും ക്രിസ്തുവിൽ അധിഷ്ഠിതമായ ഒരു ആത്മീയ ജീവിത ശൈലി നേടിയെടുക്കുന്നവർ മദ്യപിക്കുകയില്ല, പുകമലിക്കുകയില്ല, സിനിമാ തിയേറ്ററിൽ പോവുകയില്ല, രാഷ്ട്രീയം കളിക്കുകയില്ല, അവരാഡംബരം ഉപയോഗിക്കില്ല. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോണൊക്കെ അടിച്ചു പൊട്ടിച്ചു. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ. അപ്പോൾ ഈ എഴുപതിനായിരം ഒക്കെ കൂലിപ്പണിയെടുത്തുണ്ടാക്കിയ പൈസയാണോ? ഇല്ലെങ്കിൽ ഇവർ ഉണ്ടാക്കിയ സമ്പത്ത് മറ്റുള്ളവരിൽ നിന്ന് ഇങ്ങനെ സംഭാവനയായിട്ട് കിട്ടിയത് എടുത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോൾ അവർ ദൈവമെന്ന സത്യം, ക്രിസ്തു എന്ന സത്യത്തെ, ക്രിസ്തു ഒരിക്കലും സമ്പത്ത് കൊണ്ട് കൈകാര്യം ചെയ്ത ആളല്ല. നമ്മൾ മറ്റുള്ളവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കുകയോ ധനസഹായമൊക്കെ ചെയ്യുകയോ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന ചില സംഭാവന ഉണ്ടാവും. ആ സംഭാവനകളിൽ നിന്നും ഒരു തുക വീണ്ടും യേശുവിന് വേണ്ടിയിട്ട്, അതും ദൈവമഹത്വനാമത്തിൽ. നമ്മളൊക്കെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ആർക്കെങ്കിലും ഒരു രൂപ കൊടുത്താലും യേശുവിൻ്റെ നാമത്തിൽ, പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി പുത്രൻ്റെ നാമത്തിൽ ഒരു പാത്രം വെള്ളം നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശം, സ്വർഗത്തിൽ പ്രതിഫലം ലഭിക്കും, നൂറിരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന സർവശക്തനായ ഈശോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം ചെയ്ത നന്മ പ്രവൃത്തി മുഴുവൻ നമ്മുടെ പേരിന് വേണ്ടിയിട്ടോ നമ്മുടെ മഹത്വത്തിന് വേണ്ടിയിട്ടോ അല്ല, യേശു ക്രിസ്തുവിൻ്റെ മഹത്വത്തിന് വേണ്ടി, പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിന് പുത്രൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വീട് വെച്ചു കൊടുത്തു, യേശുവിൻ്റെ നാമത്തിൽ നൂറ് രൂപ കൊടുത്തു, യേശുവിൻ്റെ നാമത്തിൽ അരി മേടിച്ചു കൊടുത്തു, യേശുവിൻ്റെ നാമത്തിൽ മരുന്ന് മേടിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കവിടെ ശൂന്യതയാണ് വേണ്ടത്, നമ്മൾ ശൂന്യമാവുകയാണ് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജ്ഞാനത്തിൻ്റെ കുറവ്, നമ്മുടെ വിവേകത്തിൻ്റെ കുറവ് അവിടെയാണ്. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്നവർ, ആ കർത്താവ് പറയാണ്, ആ ഇത് നോക്കിയ കർത്താവ് വ്യക്തമാണ്. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പ പതിനാലാം പതിനാലാം തിരുവചനം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പതിനഞ്ചാം തിരുവചനത്തിൽ പറയുന്നത്, നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹ ആരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത്. അവരാണ് കപടഹൃദയം. അതുകൊണ്ട് കർത്താവ് പറയാണ്, കപടഹൃദയൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ നമ്മുടെ എന്ത് ഹൃദയമാണ് നമുക്ക് വേണ്ടത്? ഒരു യേശുവിൻ്റെ മനോഭാവം, ഒരു യേശു ക്രിസ്തുവിൻ്റെ സത്യസന്ധത, നീതിയിൽ അധിഷ്ഠിതമായ ഒരു ബോധം, ബോധ്യം. പണമുണ്ടായതുകൊണ്ടല്ലേ മദ്യം കഴിക്കുന്നത്? പണമുള്ളത് കൊണ്ടല്ലേ ആർഭാട ജീവിതം നയിക്കുന്നത്? പണമില്ലാതെ ഇനി ഈ പണമെടുത്ത് ഉപയോഗിച്ചവർക്കൊക്കെ കർത്താവ് കൊടുക്കുന്ന ശിക്ഷ അതിഭയാനകമാണ്. ഒരു രൂപ കയ്യിലില്ലാതെ ഈ പണമെടുത്ത് ഉപയോഗിച്ചവർ അതിൻ്റെ പരിണിതഫലം അനുഭവിക്കും. അത് എഴുതി വെച്ചിരിക്കുന്ന എവിടെയാണ്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള വചനമാണ്, എങ്കിലും ഒന്നുകൂടി പറയാം. അത് പറയുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മളെ മക്കളൊക്കെ വിദേശത്തുണ്ട്, നമുക്ക് നമ്മുടെ ബിസിനസ് പൈസയുണ്ട്, അക്കൗണ്ടിൽ നിന്ന് പൈസ വരുന്നുണ്ട്. അവരൊക്കെ പണമെടുത്ത് ഉപയോഗിക്കുന്നവർക്ക് കർത്താവ് കൊടുക്കുന്ന ശിക്ഷ. കാരണം ആ പണത്തിൻ്റെ ശരിയായ വിനിയോഗം, സത്യസന്ധമായ നീതിയുടെ അടിസ്ഥാനത്തിൽ വിനിയോഗം ഇപ്പോൾ ലോകത്ത് നടക്കുന്നില്ല എന്ന തെളിവാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അവിടെ കർത്താവ് പറയുകയാണ്, വെളിപാട് പതിനെട്ട് നാലിൽ പറയാണ്, ആ അഞ്ചിലാണ് പറഞ്ഞത്, അവൾ കൊടുത്തതുപോലെ അവൾക്കും തിരികെ കൊടുക്കുവിൻ, അവളുടെ പ്രവൃത്തികൾക്ക് ഇരട്ടി പ്രതിഫലം നൽകുവിൻ. അവൾ കലർത്തി കൊടുത്തത് ആ അവൾ കലർത്തി തന്ന പാനപാത്രത്തിൽ അവൾക്ക് ഇരട്ടി കലർത്തി കൊടുക്കുവിൻ. അവൾ തന്നെ തന്നെ എത്രത്തോളം മഹത്വപ്പെടുകയും മഹത്വപ്പെടുത്തുകയും സുഖഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്തുവോ അത്രത്തോളം പീഡനവും ദുഃഖവും അവൾക്ക് നൽകുവിൻ. എന്തെന്നാൽ അവൾ തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു, ഞാൻ രാജ്ഞിയായി വാഴുന്നു. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഒരു ഞാൻ രാജ്ഞിയാണ്, ഞാൻ ക്ലാസ് എടുക്കുന്നയാളാണ്, എനിക്ക് സൗന്ദര്യമുണ്ട്, പണമുണ്ട്, കഴിവുകളുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എൻ്റെ ട്രസ്റ്റിലേക്കോ എൻ്റെ അക്കൗണ്ടിലേക്കോ ഒക്കെ പണം വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ രാജ്ഞിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചവരുടെ ജീവിതവും അഹങ്കരിച്ചവരുടെ ക്ലാസ്സുകളും അഹങ്കരിച്ചവരുടെ സമ്പത്തും വിദ്യാഭ്യാസവും ജ്ഞാനവും വിവേകവും ഒക്കെ ജനത്തിൻ്റെ മുമ്പിൽ വെറും ശുഷ്കവും ശൂന്യമാണെന്ന് ജനം തിരിച്ചറിയുന്ന അവസരങ്ങളാണ്. അതുകൊണ്ടാണ് കർത്താവ് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. എന്താ വന്നിരിക്കുന്നത്? അവൾ കലർത്തി കൊടുത്ത അവൾ കല അവൾ കലർത്തി തന്ന പാനപാത്രത്തിൽ അവൾക്ക് ഇരട്ടി കലർത്തി കൊടുക്കുകയും അവൾ തന്നെ തന്നെ എത്രത്തോളം മഹത്വപ്പെടുകയും മഹത്വപ്പെടുത്തുകയും സുഖഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്തുവോ അത്രത്തോളം പീഡനവും ദുഃഖവും അവൾക്ക് നൽകുവിൻ. ഇനി ഇപ്പം ഇപ്പം തന്നെ നമ്മൾ കാണുന്നില്ലേ അത്? ഇത് ഇതിപ്പോൾ ഈ ഈ നമ്മൾ കേട്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാരി ജോസഫിൻ്റെ മാത്രമല്ല, നമ്മുടെ മൊത്തം ഏത് സംഭവത്തെ എടുത്തു നോക്കിയോ പ്രിയപ്പെട്ടവർ, എപ്പെട്ട എടുത്തു നോക്കിയോ, സഭാതലത്തിലോ രാഷ്ട്രതലത്തിലോ രാഷ്ട്രീയ തലത്തിലോ ഏത് തലത്തിലും എടുത്തു നോക്കിയോ, ഇനി സമ്പത്ത് ദുർവിനിയോഗം ചെയ്യുക, നമ്മുടെ സൗന്ദര്യത്തെയും ജ്ഞാനത്തെയും ദുർവിനിയോഗം ചെയ്യുക, അത് തെറ്റിദ്ധരിപ്പിച്ച് മറ്റുള്ളവരെ കബളിപ്പിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ പണം കൊണ്ടുവന്ന് ആ പണത്തിൽ ആനന്ദിച്ച് ജീവിക്കുക, അത് സുഖഭോഗങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക, ആ സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിക്കുക, അതിൽ മദ്യം കഴിക്കുക, അങ്ങനെയുള്ള ആർഭാട ജീവിതം നയിക്കുക, വലിയ വില കൂടിയ വസ്ത്രങ്ങളും വില കൂടിയ കാറുകളും വില കൂടിയ മൊബൈൽ ഫോണുകളൊക്കെ ഉപയോഗിക്കുക, മറ്റുള്ള പണമെടുത്ത് ഉപയോഗിച്ച് ശീലിക്കുമ്പോൾ ഓർത്തുകൊള്ളണം പ്രിയ സഹോദരരെ, നമ്മൾ വ്യക്തമായിട്ട് ഓർക്കണം, ആ കിട്ടുന്ന പണം സത്യസന്ധവും നീതിയുക്തവുമായ രീതിയിൽ അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു മീഡിയേറ്റർ മാത്രമായിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അല്ലാതെ ഇത് മുഴുവൻ എൻ്റെ അക്കൗണ്ടിലേക്ക് വരികയും ഞാനത് ഇറച്ചി മുട്ടയും പാലും മദ്യവും വസ്ത്രവും മേടിച്ച് ആർഭാടപൂർവം ആർഭാടപൂർവം മറ്റുള്ള തന്ന പൈസ കൊണ്ട് ഞാൻ സുഖഭോഗ വസ്തുക്കൾ വഴി സുഖമായിട്ട് ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് എവിടെ മാറിയിട്ടുണ്ടോ, ആര് മാറിയിട്ടുണ്ടോ, അത് സഭയെന്നോ വത്തിക്കാനെന്നോ രൂപതയെന്നോ ഇടവകയെന്നോ കുടുംബമെന്നോ വ്യക്തിയെന്നോ ആര് മാറിയിട്ടുണ്ടോ, അവിടെ കർത്താവ് പറയാണ്, അവൾ ചെയ്തുപോ എത്രത്തോളം അനു അനുഭവിച്ചു അത് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. ആ വചനം വ്യക്തമായിട്ട് നമ്മൾ എഴുതി വായിച്ചു പഠിക്കണം പ്രിയപ്പെട്ടവരെ. അവൾ ഇരട്ടി കലർത്തി കൊടുക്കുകയും അവൾ തന്നെ തന്നെ എത്രത്തോളം സുഖഭോഗങ്ങൾ അനുഭവിക്കുകയോ ആർഭാടത്തിൽ മുഴുവൻ ചെയ്തിട്ടുണ്ടോ അത്രത്തോളം പീഡനവും ദുഃഖവും അവൾ കൊടുക്കുകയും. ഇനി വരുന്നത് പീഡനത്തിൻ്റെ കാലഘട്ടങ്ങളാണ്. ഒരു രൂപയ്ക്ക് നാം വഴി സൈഡിൽ കൂടെ ഇരുന്ന് നമ്മൾ തെണ്ടുന്ന അവസ്ഥ വരും, ഒരു രൂപ കിട്ടുവാൻ വേണ്ടി. അത്രമാത്രം പണമില്ലാത്ത, പണമെന്ന സംഭവം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും. അതോടെ ഭക്ഷണമില്ലാതെയാവും, പെട്രോൾ ഡീസൽ ഇല്ലാണ്ടാവും. ഇതെല്ലാം ആസന്നമായി. ഇതെല്ലാം എന്ത് തെളിയിക്കുന്നു? എന്താണിത് നമ്മോട് സംസാരിക്കുന്നതിൻ്റെ പിന്നിലെ ആശയം എന്താണ്? യേശു ക്രിസ്തു എന്ന സത്യദൈവത്തിൻ്റെ വരവ് ആസന്നമായി പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ നാം ഇവിടെ നീതിയെ വെടിഞ്ഞു, സത്യസന്ധതയെ വെടിഞ്ഞു, വിശുദ്ധിയെ വെടിഞ്ഞു. മദ്യം കഴിക്കുന്ന സ്ത്രീകളും മദ്യപാനത്തിന് അടിമപ്പെട്ടു പോയ സമൂഹവും ജനവും അതിൻ്റെ മുമ്പിൽ അതിനെ മുടക്കിയ ഓരോ രൂപയ്ക്കും, മദ്യത്തിന് മുടക്കിയ മദ്യത്തിന്, പുകവലിക്ക്, സിനിമയ്ക്ക്, സീരിയലിന്, അതിന് ഇതിനൊക്കെ മുടക്കിയ ഓരോ ഒരു രൂപയ്ക്കും സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ ഇതാ എഴുതി വെച്ചിരിക്കുന്നു, അവൾ എത്രത്തോളം സുഖഭോഗങ്ങൾ അനുഭവിച്ചോ അത്രത്തോളം പീഡനവും ദുഃഖവും നാം അനുഭവിച്ചിട്ടേ ഈ ലോകത്തുനിന്ന് കടന്നു പോകുള്ളെന്ന് എല്ലാ ജനങ്ങളും ബോധ്യപ്പെടുക. ആ ബോധ്യപ്പെട്ട് അനുതപിക്കാൻ അല്ലെങ്കിൽ പശ്ചാത്തപിക്കാൻ ഒരവസരം ഇപ്പോഴുണ്ട്. അല്പസമയമുണ്ട് നമ്മുടെ മുമ്പിൽ, അല്പസമയം. ഈ സമയം തീരുകയാണ്, തീർന്നുകൊണ്ടേയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതിനാൽ സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ കരഞ്ഞ് നിലവിളിച്ച് തെറ്റിപ്പോയി കർത്താവായ യേശുവേ, ഞാൻ ഒരുപാട് തിന്മ പ്രവർത്തിച്ചു പോയി, അങ്ങയുടെ വിശുദ്ധിക്കെതിരെ, അങ്ങയുടെ ജ്ഞാനത്തിനും പ്രബോധനത്തിനുമെതിരെ, അങ്ങയുടെ സത്യസന്ധതയ്ക്കും നീതിബോധത്തിനുമെതിരെ, അങ്ങയുടെ വിശുദ്ധിയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിനെതിരെ ഒരുപാട് തിന്മ പ്രവർത്തിച്ചു പോയി, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമെന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ ഒരു ചെറിയ അവസരം ഇപ്പോഴുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് ഞാനായാലും നിങ്ങളായാലും ആരായാലും ചെറിയൊരു അവസരം കൂടെയുണ്ട്, ചെറിയൊരു സമയം കൂടെ അവസ അവശേഷിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ദൈവസന്നിധിയിലേക്ക്, വിശുദ്ധിയുടെ തലത്തിലേക്ക്, ക്ഷമാപണത്തിൻ്റെ തലത്തിലേക്ക് വന്നാൽ ഒരു പക്ഷേ സർവശക്തനായ ദൈവം കരുണ കാണിച്ചിരിക്കും. എന്നാൽ പോലും നാം മനസ്സിലാക്കണം, അത് ഈ ലോകത്ത് ആര് തന്നെയായാലും അവർക്ക് സത്യം പിന്നെ ജ്ഞാനം കൊടുത്തിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പശ്ചാത്തലം കൊടുത്തിട്ടുണ്ട്, അറിവും സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്, നയിക്കാനും നിയന്ത്രിക്കാനും കഴിവ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ ഒക്കെ ഉണ്ടായിട്ടും അതിനെ നീതിയുക്തമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൽ തന്നെ അതിൻ്റെ ശിക്ഷ നാം അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എത്രത്തോളം സുഖഭോഗങ്ങൾ അനുഭവിച്ചുവോ അത്രത്തോളം അവർക്ക് ദുഃഖവും പീഡനവും ഇരട്ടി കലർത്തി കൊടുക്കാൻ സർവശക്തനായ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് എന്നെയും ബാധിക്കും, നിങ്ങളെയും ബാധിക്കും, സമൂഹത്തെ ബാധിക്കും, സഭയെ ബാധിക്കും, രാജ്യങ്ങളെ ബാധിക്കും, ഭൂഖണ്ഡങ്ങളെ ബാധിക്കും, നിശ്ചയം ബാധിച്ചിരിക്കും. എന്നിട്ടേ ഈ ലോകത്തും ലോകം അവസാനിക്കുകയുള്ളൂ. അത് ഇത് ആ പീഡനത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ച് പോവുകയാണ് പ്രിയപ്പെട്ടവരെ. അതിനാൽ സർവശക്തനായ യേശു ക്രിസ്തുവിനെ ഉപയോഗിച്ച് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. ക്രിസ്തുവിൻ്റെ സുവിശേഷം വെറുതെ പറയാനുള്ളതല്ല, അത് ജീവിതത്തിൻ്റെ ഓരോ അംശത്തിലും അത് ഏറ്റുവാങ്ങി അതിൻ്റെ സത്യത്തെയും നീതിയെയും കണ്ണുകളിലും ഇന്ദ്രിയങ്ങളിലും ഏറ്റുവാങ്ങി അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി പരിശുദ്ധി കൊണ്ട് നിറഞ്ഞ് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് നീതിയുടെ മാർഗത്തിലൂടെ ചരിക്കാനുള്ളതാണ്. അല്ലാതെ വെറുതെ എടുത്ത് ഉപയോഗിക്കാനുള്ളതല്ല, അവിടുന്ന് ഇവിടുന്ന് കിട്ടുമ്പോൾ സുഖഭോഗങ്ങൾ ഉപയോഗിക്കാനുള്ളതല്ല എന്ന് തിരിച്ചറിയാൻ ഇതൊരവസരമായിട്ട് നമുക്ക് കാണാൻ പഠിക്കുമാറാകട്ടെ. അതിനായി നമ്മെ ഓരോരുത്തരെയും സർവശക്തനായ യേശു ക്രിസ്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.